rahul gandhi എന്താണോ രാജ്യത്തിന് മുമ്പിൽ പറഞ്ഞത്, ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്, അത് സത്യമാണ് എന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അത് അക്സെപ്റ്റ് ചെയ്യേണ്ട വന്നു. ഇനി അടുത്ത ചോദ്യം, അഞ്ച് ലക്ഷം വോട്ടർമാരുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഗോപാലകൃഷ്ണൻ എന്തെങ്കിലും പറയുന്നതിനോട് ഞാൻ എൻ്റെ സമയം കളയാനില്ല.
പൊട്ടിപ്പോയി പൊട്ടിപ്പോയി എന്നാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞു. അഞ്ച് ലക്ഷം വോട്ടർമാരുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരുപക്ഷെ ഒരു ആയിരം വോട്ട്, രണ്ടായിരം വോട്ട്, ഇനി ഏറിയാൽ ഏറിയാൽ അയ്യായിരം വോട്ട് തെറ്റായി ചേർക്കുകയോ പെശക് വരികയോ ശ്രദ്ധിക്കാതെ പോവുകയോ ഒക്കെ ചെയ്യാം. ഞാൻ ചോദിക്കട്ടെ, ഒരു തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനത്തിലേറെ വോട്ട് ക്രമക്കേടും ഇല്ലീഗാലിറ്റിയുമുള്ള വോട്ടാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടികൾക്കാണെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്ത് എന്തിനു വേണ്ടിയിട്ടാണ്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ ആദ്യമേ തന്നെ ഒന്ന് എടുത്തു പറയട്ടെ, ഈ mathew kuzhalnadanഒക്കെ കുറച്ച് നിലവാരമുണ്ട്, വിവരമുണ്ട്, വിവേകമുണ്ട് എന്നൊക്കെ ഞാനൊക്കെ ഒന്ന് തെറ്റിദ്ധരിച്ചിരുന്നു. ഏതായാലും rahul gandhiയുടെ അടിമയാവും തോറും മണ്ടത്തരത്തിൽ rahul gandhiയെയും കടത്തിവെട്ടിക്കൊണ്ട് തന്നെയാണ് mathew kuzhalnadan ദിനം പ്രതി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നടന്ന ചർച്ചയിലെ ചെറിയൊരു ഭാഗ. എന്താ വിളിച്ചു പറയുന്നത്? എത്രത്തോളം വലിയ ആന മണ്ടത്തരമാണ് വിളിച്ചു പറയുന്നത്. പ്രത്യേകം ഓർക്കണം, പ്രഭ പ്രഗത്ഭനായിട്ടുള്ള വക്കീല് എന്നൊക്കെയാണ് mathew kuzhalnadanനെ കുറിച്ചൊക്കെ ആളുകൾ ഇവിടെ പ്രചരിപ്പിക്കാറുള്ളത്. ഒന്നെങ്കിൽ മനഃപൂർവ്വം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, അല്ലെങ്കിൽ rahul gandhiയെ പോലെ തന്നെ തോന്നിയത് വിളിച്ചു പറയുക എന്നുള്ളത് mathew kuzhalnadanന് ഈ വിളിച്ചു പറഞ്ഞതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. എന്താണ് rahul gandhi ഉന്നയിച്ചതിൽ ഞങ്ങൾ ആദ്യഘട്ടം വിജയിച്ചു എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്? ഈ ഈ ചർച്ചയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറഞ്ഞതിലൂടെ ഞങ്ങൾ വിജയിച്ചു എന്ന്. അതെങ്ങനെയാണ് mathew kuzhalnadan അങ്ങോട്ട് ശരിയാവുക? ഈ രാജ്യത്തെ മഹത്തായ ഇലക്ഷൻ കമ്മീഷനെ ലോകത്തിന് മുന്നിൽ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയിട്ട് അപമാനിച്ചാൽ അതിന് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയാതെ മുന്നോട്ട് പോവാൻ സാധിക്കുക? ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ ഒരുപാട് രാജ്യങ്ങൾക്ക് പരിശീലനം പോലും കൊടുക്കുന്നതാണ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട്. അപ്പൊ ലോകത്തിന് മുന്നിൽ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷനെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് അപമാനിച്ചാൽ അതിന് ചുട്ട മറുപടിയുമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ രംഗത്ത് വരണ്ടേ? അതുകൊണ്ടാണ് അവര് രംഗത്തിറങ്ങിയത്. രംഗത്ത് എത്തിയിട്ട് വ്യക്തമായിട്ട് രാഹുൽ ഉന്നയിച്ച സകലത്തിനെയും അങ്ങ് തച്ചങ്ങ് തകർത്തില്ലേ? സാധാരണക്കാരൊക്കെ തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലേ? ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ അതൊന്നും തന്നെ കൊടുത്തിട്ടില്ലെങ്കിലും ബുദ്ധിയും ബോധവുമുള്ള സകല ആളുകളും ആ ഒരു പ്രസ് മീറ്റ് കണ്ടതോട് കൂടിയിട്ട് വ്യക്തമാക്കി മനസ്സിലായില്ലേ rahul gandhi ഉന്നയിച്ചതിന്റെ സകലതിനും മറുപടി കൊടുത്തിരിക്കുന്നു എന്ന്.
നമുക്ക് ഓരോന്നും എടുത്തു നോക്കാം, ഓരോ വിഷയങ്ങളും ഒന്ന് എടുത്തു നോക്കാം. വലിയ രീതിയിൽ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ. ഇവിടെ ഇരട്ട വോട്ട് പറഞ്ഞു ശകുൻ റാണി, ഈ പറയുന്ന mathew kuzhalnadan നിന്ന് തന്നെ മറ്റൊരു ചർച്ചയിൽ ശകുൻ റാണി എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. അതൊക്കെ തന്നെ അതത് സ്ഥലങ്ങളിലെ ഇലക്ഷൻ കമ്മീഷൻ രംഗത്തെത്തിയിട്ട് ഇരട്ട വോട്ട് ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കി തന്നെ രംഗത്ത് വന്നില്ലേ? ഉത്തർപ്രദേശിലെ വിഷയം പറഞ്ഞു, അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൃത്യമായ തെളിവുമായിട്ട് രംഗത്തെത്തിയില്ലേ? ഓ ഈ ഇരട്ട വോട്ടുണ്ടെങ്കിലും ഒരു വോട്ട് മാത്രം ചെയ്യുന്നതിനെ അതിനെ കള്ള വോട്ട് എന്ന് പറയാൻ സാധിക്കുമോ? മറ്റൊരു വാദവും നിങ്ങൾ തന്നെ കേട്ടില്ലേ, മഹാദേവപുരയിൽ ഇത്ര കള്ളവോട്ടോ എന്നൊക്കെ. ഈ മഹാദേവപുരയുമായി ബന്ധപ്പെട്ട് rahul gandhi എന്തായിരുന്നു ഉന്നയിച്ചത്? അത് അന്ന് തന്നെ തകർന്ന് തരിപ്പണമായതല്ലേ? ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തില് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മഹാദേവപുരയിൽ ഒരു ലക്ഷത്തിലധികം കള്ളവോട്ട് ചേർത്തിയാണ് അവിടെ bjp ജയിച്ചത് എന്ന് അത് അന്ന് തന്നെ തകർന്ന് തരിപ്പണമായതല്ലേ? അവിടെ എട്ട് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. നാല് നാല് എന്ന രീതിയിലാണ് അവിടെ നിയമസഭാ മണ്ഡലങ്ങളുള്ളത്. നാലിൽ bjp, നാലിൽ കോൺഗ്രസ്. അത്തരത്തിലാണ് അവിടെ വിജയിച്ചത്. മാത്രവുമല്ല, രാജ്യം കോൺഗ്രസ് ഭരിക്കുന്ന കാലം മുതൽ ആ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലം ഭാരതീയ ജനതാ പാർട്ടിയാണ് നിരന്തരം ജയിച്ച് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു ചോദ്യം mathew kuzhalnadan ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾ എങ്ങനെയാണ് പാർട്ടി പാർട്ടികളെ പൈസാരിയെന്ന്? പാർട്ടികളല്ലാതെ മറ്റാരെയാണ് ഇലക്ഷൻ കമ്മീഷൻ പൈസാരേണ്ടത്? രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ എങ്ങനെയാണ് mathew kuzhalnadan മുന്നോട്ട് പോകുന്നത്? ഇത് ഇന്നും ഇന്നലത്തെയും കാര്യങ്ങളല്ല, കോൺഗ്രസിന്റെ കാലം മുതൽ മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് കുഴൽനാടൻ അറിയാം. പക്ഷെ മനഃപൂർവ്വം മറച്ചു പിടിച്ചോണ്ട് ഒരു വലിയ ചോദ്യമൊക്കെ ആയിട്ട് രംഗത്തെത്തിയതാ. ഇലക്ഷൻ കമ്മീഷൻ നേരിട്ടല്ല വോട്ടർ ലിസ്റ്റ്, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. അതിന് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനിലെ ഓഫീസേഴ്സ്, ഉദ്യോഗസ്ഥന്മാര്, രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ, ബൂത്ത് ലെവലുള്ള ഓഫീസർമാര്, ഏജന്റുമാര്, ഇങ്ങനെ കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. ഇങ്ങനെ ഒരു ഒരു തവണ മാത്രമല്ല തയ്യാറാക്കുന്നത്, നിരവധി തവണ തയ്യാറാക്കിയിട്ട് final voter list voter vote ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് തന്നെ പ്രസിദ്ധീകരിക്കും. എന്നിട്ട് വ്യക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ തന്നെ അവസരം കൊടുക്കും. എന്തിന്? ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരാതി ഉന്നയിക്കാൻ. ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും പരാതി ഉന്നയിക്കുക, കൃത്യമായിട്ട് ഉന്നയിക്കുക. അതിന് കൃത്യമായ സമയങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ സമയങ്ങൾ ഉപയോഗിക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയല്ലേ? ഒരു ഒരു പരാതി പോലും ഫൈനൽ വോട്ടർ ലിസ്റ്റ് ഇറങ്ങിയിട്ട് ഒരു പരാതിയുമായിട്ട് ഒരു കോൺഗ്രസ് നേതാവ് പോലും രാജ്യത്ത് രംഗത്ത് വന്നിട്ടില്ലല്ലോ. ഇനി മഹാദേവപുരയിലാണ് വലിയ പ്രശ്നം പറയുന്നത്. മഹാദേവപുര ഭരിക്കുന്നത് ആരാ? ഈ സോറി കർണാടക ഭരിക്കുന്നത് ആരാണ്? കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ്. ആ കോൺഗ്രസ് മന്ത്രിസഭയിലെ കോൺഗ്രസുകാരനായിട്ടുള്ള രാജണ്ണ രംഗത്തെത്തിയിട്ട് കൃത്യമായിട്ട് rahul gandhiയുടെ ആരോപണത്തെ തള്ളിയതല്ലേ? എന്നിട്ട് കോൺഗ്രസ് എന്താ ചെയ്തത്? കോൺഗ്രസ് ചെയ്തത് ഈ രാജണ്ണയെ നിർബന്ധിച്ച് രാജിവെപ്പിച്ച് രാജണ്ണ യാഥാർത്ഥ്യം പറഞ്ഞു. mathew kuzhalnadan ആദ്യം തന്നെ കോൺഗ്രസ് മന്ത്രിയായിട്ടുള്ള രാജണ്ണയൊക്കെ ഈ കള്ളത്തരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കൂ. എന്നിട്ട് പോരെ കേരളത്തിലെ സാധാരണക്കാരെ ഇങ്ങനെ ഇരുന്ന് വഞ്ചിക്കല്. ഇനി മറ്റൊന്നെന്തായിരുന്നു? വലിയ കെട്ടുമായിട്ട് rahul gandhi രംഗത്തെത്തി. ഓ ഡിജിറ്റൽ പേപ്പർ, ഇത് പേപ്പറാണ്, ഇത്ര വലിയ വലുപ്പത്തിൽ എന്നൊക്കെ പറഞ്ഞ് എന്ത് എന്ത് ഡിജിറ്റൽ രേഖ കൊടുക്കൂല എന്ന ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്? മെഷീൻ റീഡിംഗ് വോട്ടർ ലിസ്റ്റ് കൊടുക്കൂല. കാരണം എന്താ? ആ മെഷീൻ റീഡിംഗ് വോട്ടർ ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ ഉൾപ്പെടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കോ? ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കൂല. എന്തുകൊണ്ട് കൊടുക്കൂല? സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ആളുകളുടെ പ്രൈവസി പ്രശ്നമാണ്, ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യുന്നു, അത് അംഗീകരിക്കാൻ പറ്റില്ല. അതേസമയം voter list machine reading list അല്ലാതെ പി ഡി എഫ് ആയിട്ടുള്ള അവർ ഈ പറഞ്ഞ ഈ പൊക്കത്തിൽ വെച്ച പേപ്പർ കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കല്ലോ. എന്നിട്ട് ആളുകളെ വിഡ്ഢികളാക്കാനല്ലേ, യോ ഞങ്ങൾക്ക് വോട്ടർ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ ഈ കാലത്ത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ രംഗത്തെത്തിയത്. അങ്ങനെ ഓരോ വാദവും തകരല്ലേ. ഇനി C C T V footage കിട്ടിയില്ല എന്ന് എന്നിട്ട് ഓരോ മണ്ടന്മാരിന്ന് ചോദിക്കുന്നുണ്ട്, ഓ സി സി ടി വി ഒക്കെ എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്, അതിനൊക്കെ എന്തിനാണ് ഡേറ്റ് ഒക്കെ വെക്കുന്നത് എന്ന്. അതൊക്കെ എന്ത് മണ്ടൻ ചോദ്യമാണ്. ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിന് നോമിനേഷൻ കൊടുക്കാന്, അത് തള്ളാന്, വോട്ട് ചെയ്യാന് സകലതിനും ഡേറ്റ്, എല്ലാ നിയമങ്ങൾക്കും ഡേറ്റും കാര്യങ്ങളും ഇല്ലേ? അപ്പൊ ഈ സി സി ടി വി ഈ ഫുട്ടേജുകൾ നശിപ്പിക്കുന്നതിന് ഡേറ്റ് വെച്ചതിനൊക്കെ ചോദ്യം ചോദിക്കുന്നത് എത്ര മണ്ടത്തര. ഇത് രാജ്യത്തെ പൗരന്മാരെ സംബന്ധിച്ചൊരു പ്രൈവസി അല്ലേ? അവരുടെ ആ ഒരു, അതായത് ഒരു പൗരന്റെ വോട്ടവകാശം എന്ന് പറയുന്നത് ഈ ജനാധിപത്യ രാജ്യത്തൊരു മഹത്തായ സംവിധാനല്ലേ? അത് നശിപ്പിക്കപ്പെടേണ്ട ഒരു സമയം കഴിയുമ്പോ ഈ നാൽപ്പത്തിയഞ്ച് ദിവസം കാത്തു നിൽക്കൂ. എന്തിനാ കാത്തു നിൽക്കുന്നത്? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പരാതി ഉണ്ടെങ്കിൽ ആ പരാതി ഉന്നയിക്കാൻ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് വന്ന് നാൽപ്പത്തിയഞ്ച് ദിവസം വരെ ഓരോ കോൺഗ്രസ്സുകാരനും രാജ്യത്ത് എവിടെയും പരാതിയുമായിട്ട് രംഗത്തെത്തിയിട്ടില്ല. അതിനുശേഷമാണത് നശിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ പറയുന്ന പ്രൈവസിയും സംവി അതുമായി ബന്ധപ്പെട്ട് ശകുർ റാണി ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ ഫോട്ടോ പൊക്കി പിടിച്ച് അവരുടെയൊക്കെ പ്രൈവസിയും rahul gandhi നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ വിഷയങ്ങളുണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരിക്കാനേ സാധിക്കും. അങ്ങനെ rahul gandhi ഉന്നയിച്ച ഓരോന്നിനും കൃത്യമായ മറുപടി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടോ എന്തിനാണ് mathew kuzhalnadan ഒളുപ്പില്ലാതെ ഇങ്ങനെ രംഗത്തെത്തിയിട്ട് സാധാരണക്കാരെ വഞ്ചിക്കുന്നത്? മാത്രമല്ല, ഒരു പ്രഗത്ഭനായിട്ടുള്ള വക്കീലൊക്കെയാണല്ലോ, അങ്ങനെയാണല്ലോ അറിയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ തെളിവുകളുമായിട്ട് എന്തുകൊണ്ടാണ് ഈ mathew kuzhalnadan ഇലക്ഷനൊക്കെ അങ്ങ് റദ്ദ് ചെയ്യിപ്പിക്കാൻ തെളിവുകളുമായിട്ട് കോടതിയെ സമീപിക്കാത്തത്? ഏതായാലും നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരും സുഡാപ്പികളും പറയുന്നത് പോലെ കോടതിയും അപ്പുറത്താണ് എന്നൊന്നും ഏതായാലും mathew kuzhalnadan വിളിച്ചു പറയൂലല്ലോ. rahul gandhiയുടെ കയ്യിൽ തെളിവുകളും നിങ്ങളിപ്പോ വിജയിച്ചു എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ തെളിവുമായിട്ട് കോടതിയിൽ പോവൂ, എന്നിട്ട് തെളിയിക്കൂ, എന്നിട്ട് ഇലക്ഷൻ റദ്ദ് ചെയ്യിപ്പിക്കൂ. അല്ലാതെ ആളുകളെ ഇങ്ങനെ മണ്ടന്മാരാക്കാം എന്നൊന്നും ഇനിയൊരു കുഴൽനാടനും അങ്ങ് കരുതണ്ട. മാത്രമല്ല, rahul gandhiയുടെ മറ്റൊരു ഇരട്ടത്താപ്പ് കൂടെ മുന്നോട്ട് വെക്കാം. ബീഹാറിൽ ഇപ്പൊ യാത്ര തുടങ്ങിയിട്ടുണ്ട്. യാത്രയുടെ ലക്ഷ്യം എന്താ? അവിടെ വോട്ട്, അതായത് വോട്ടവകാശമില്ലാത്ത, രാജ്യത്തെ പൗരന്മാർ പോലും അല്ലാത്ത ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ ഇലക്ഷൻ കമ്മീഷന് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിനെ ചലഞ്ച് ചെയ്ത് കോൺഗ്രസ് രംഗത്തെത്തി കോടതിയെ സമീപിച്ച് കോടതിയിലേക്കെത്തി. എന്നാൽ സുപ്രീം കോടതി പറഞ്ഞു നടപടികളുമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോട്ടെ. കൃത്യമായിട്ട് കോടതി പറഞ്ഞു ഈ തള്ളുന്നവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം, അവർക്ക് പൗരാവകാശം, അവർക്ക് വോട്ട് ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ടെങ്കിൽ അവർക്കതിനുള്ള അവസരം കൊടുക്കണം, വീണ്ടും വോട്ടർ ലിസ്റ്റില് പ്രസിദ്ധീകരിക്കണം, അത് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ പരാതി കൊടുക്കാം. ഇത് കൃത്യമായിട്ട് കോടതികൾ ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? ക്ലീനപ്പേ പാടില്ല, രാജ്യത്തെ പൗരന്മാര് പോലും അല്ലാത്ത ആളുകൾക്ക് അവിടെ വോട്ട് കുത്തിക്കയറ്റിയിട്ടുണ്ട്. അപ്പൊ അത് തകരുന്നതിൽ വലിയ വെപ്രാളത്തിൽ യാത്ര നടത്തുക. അതേസമയം ഇങ്ങ് ഇവിടേക്ക് വരുമ്പോ ഹോ മഹാദേവപുരയിൽ പ്രശ്നം, തൃശ്ശൂരിൽ പ്രശ്നം, ഇരട്ട നയമല്ലേ? അതായത് ഇതൊക്കെ ക്ലീൻ ആക്കണമെന്ന് ഇവിടെ വന്ന് പറയും, അതേ rahul gandhi അവിടെ പോയിട്ട് പറയും ഒരു ക്ലീനും ആക്കണ്ടെന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കള്ളവോട്ടൊക്കെ ചേർത്തുന്നത് ആരാണ്? ഇതൊക്കെ ബുദ്ധിയും ബോധവുമുള്ള ഓരോ ആളുകളും ചിന്തിക്കേണ്ടതല്ലേ? ഈ mathew kuzhalnadanഒക്കെ എന്തിനാണ് ഇങ്ങനെ മണ്ടത്തരം വന്നിട്ട് വിളിച്ചു പറയുന്നത്? സാധാരണക്കാരായിട്ടുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനോ? ഇത് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടും വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടാ ഇപ്പൊ രംഗത്തെത്തിയത്. അതേപോലെ തന്നെ bjp ഇപ്പൊ രംഗത്തെത്തിയിട്ട് രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള കണക്ക് ചോദിച്ചാൽ കൊടുക്കാൻ സാധിക്കുമോ? കൊടുക്കാൻ സാധിക്കൂല. എന്നാൽ മറ്റൊരു കണക്കൊക്കെ ഇപ്പൊ പുറത്ത് വലിച്ചിട്ടിട്ടുണ്ട്. rahul gandhiയുടെ മാതാവ് സോണിയാഗാന്ധി രാജ്യത്തെ പൗരത്വം പോലും സ്വീകരിക്കുന്നതിന് മുമ്പ് രാജ്യത്തെ വോട്ടർ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ഇത്തരം ഒരുപാട് തട്ടിപ്പുകളാണ് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. rahul gandhi ഓരോ കാര്യങ്ങളുമായിട്ട് രംഗത്തെത്തും, അവസാനം അതൊക്കെ തന്നെ മണ്ടക്ക് തന്നെ അടി കിട്ടിയതുപോലെ ഏറ്റുവാങ്ങും. ഏതായാലും ഇലക്ഷൻ കമ്മീഷൻ രംഗത്തെത്തിയിട്ട് ഈ rahul gandhiയെ അങ്ങ് പൊളിച്ച് അടക്കി തൂത്തങ്ങ് എറിഞ്ഞിട്ടുണ്ട്.